ഞങ്ങൾ ഏകദേശം 20 വർഷത്തോളമായി ഈ RFSIL എന്ന് പറഞ്ഞ സ്ഥാപനം തുടങ്ങിയിട്ട്. നിലവിലുള്ള ബിസിനസ് ചിലപ്പോൾ അവർ തുടങ്ങിയിട്ട് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വർഷങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. അവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ബാങ്കിൽ സമീപിച്ചപ്പോൾ സെക്യൂരിറ്റി ഇല്ല എന്നുള്ള കാരണത്താൽ അവർക്ക് ലോൺ കിട്ടിയിട്ടുണ്ടാവില്ല. ഞാൻ പറയുന്നു, അവർ ഈ സിബിൽ ഹിസ്റ്ററി, ഡിഫോൾട്ട് ഹിസ്റ്ററി ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ അവർ നമ്മളെ സമീപിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട് ഇത്തരം ലോണുകൾ.
ഉം ഉം. ഉം ഉം. ഉം ഉം.
ഇപ്പോൾ നമ്മുടെ പേഴ്സണൽ ജീവിതത്തിലായാലും നമ്മളൊരാൾക്ക് പൈസ കൊടുത്താൽ തരാത്തൊരാൾക്ക് നമ്മൾ കൊടുക്കില്ലല്ലോ. ജെനുവിനിറ്റി നോക്കും, അതിൻ്റെ പ്രൊജക്റ്റിൻ്റെ വയബിലിറ്റി നോക്കും.
ഉം ഉം.
പ്രൊമോട്ടർ ജെനുവിൻ ആയതുകൊണ്ട് മാത്രം കൊടുക്കണമെന്നില്ല.
ഓക്കെ ഓക്കെ.
അയാൾക്ക് നല്ല ഉദ്ദേശം തന്നെയായിരിക്കും. പക്ഷേ പ്രൊജക്റ്റ് കൊടുത്തിട്ട് അത് വിജയിക്കാൻ സാധ്യതയില്ലാത്ത പ്രൊജക്റ്റാണെങ്കിൽ ബാങ്ക് ഒരിക്കലും നടക്കാത്തൊരു കാര്യത്തെപ്പറ്റി പറഞ്ഞിട്ട് ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ബാങ്ക് കൊടുക്കുകയൊന്നുമില്ല.
ഉം ഉം. സാറിപ്പോൾ നമ്മൾ റീസെൻറ്റ് വീഡിയോയിൽ നമ്മൾ വിത്തൗട്ട് സെക്യൂരിറ്റി ഇല്ലാതെ 5 കോടി വരെ ബിസിനസ്സുകാർക്ക് കിട്ടുമെന്ന് പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ റീസെൻറ്റ് ബജറ്റിൽ അത് 10 കോടിയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ പലരും നമ്മളെ വിളിക്കുകയുണ്ടായി. അതുകൂടാതെ തന്നെ കമൻറ്റ് ബോക്സിലും വന്നായിരുന്നു, ഇത് കിട്ടുമോ യഥാർത്ഥത്തിൽ, അതിന് ഞങ്ങൾ എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
കിട്ടുമെന്ന് വെച്ചാൽ കിട്ടില്ല. എങ്ങനെ, എപ്പോൾ കിട്ടില്ല എന്ന് വെച്ചാൽ ഇദ്ദേഹം ഈ അപ്ലൈ ചെയ്യുന്ന ആൾ അദ്ദേഹം ലോൺ എടുത്തിട്ട് നേരത്തെ ഒരു ഹിസ്റ്ററി ഉണ്ടെന്ന് വിചാരിക്കുക.
ഉം ഉം.
അദ്ദേഹം ലോൺ എടുത്തിട്ട് അടയ്ക്കാത്തൊരു ഹിസ്റ്ററി ഉണ്ടെങ്കിൽ, ഒരു കൺവിൻസിങ് ആവാത്ത ഒരു ഹിസ്റ്ററി ഉണ്ടെങ്കിൽ, അടയ്ക്കാതെ ഡിഫോൾട്ട് വരുന്ന ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അവന് ലോൺ കിട്ടില്ല.
ഉം ഉം ഉം.
അല്ലെങ്കിൽ ആ ബാങ്കിനെ അത് കൺവിൻസ് ചെയ്യണം, ഇന്ന കാരണം കൊണ്ടാണ് അടയ്ക്കാൻ പറ്റാതിരുന്നത്, ഒരു വിശ്വസിക്കത്തക്ക രീതിയിലുള്ള ഒരു എക്സ്പ്ലനേഷൻ വേണം.
Okay okay.
ഇതിന് രണ്ടായിട്ട് തിരിക്കാം ഈ ലോണിനെ. ഈ സെക്യൂരിറ്റി കിട്ടാത്ത ലോണിനെ രണ്ടായിട്ട് വേണമെങ്കിൽ നമുക്ക് തിരിക്കാം. ഒന്ന് പുതിയ ബിസിനസ് തുടങ്ങാനായിട്ട്, അല്ലേ, പുതിയൊരു ബിസിനസ് തുടങ്ങാനായിട്ട്.
ഉം ഉം. ഉം ഉം ഉം.
മറ്റത് തുടങ്ങിയ ബിസിനസ്സിന് ഒരു ഫണ്ടിനായിട്ട്. ആ തുടങ്ങിയ ബിസിനസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3 4 5 വർഷമായിട്ടുള്ള ബിസിനസ്സാണെന്ന് വിചാരിക്കുക. അതിന് ഫണ്ടിങ്ങിന് വേണ്ടി വിളിക്കാം,
നെക്സ്റ്റ് സ്റ്റേജിലേക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട്.
ഡെവലപ്പ് ചെയ്യാനായിട്ട് നമുക്ക് ബാങ്കിനെ സമീപിക്കാം.
ഉം ഉം ഉം.
അപ്പോൾ തുടങ്ങാനുള്ള ആൾക്കാർ നമുക്ക് ബാങ്കിനെ സമീപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന്, ഞാൻ പറഞ്ഞു സിബിൽ ഡിഫോൾട്ട് ഹിസ്റ്ററി ഉണ്ടാകാൻ പാടില്ല.
ഉം ഉം.
രണ്ടാമത്തത്, ആ പ്രൊജക്റ്റ് കൺവിൻസിങ് ആയിരിക്കണം. ഒരിക്കലും കൺവിൻസ് ചെയ്യാത്തൊരു പ്രൊജക്റ്റുമായിട്ട് ബാങ്കിൽ പോയി കഴിഞ്ഞാൽ ഒരിക്കലും കിട്ടില്ല.
Okay okay.
അപ്പോൾ നമ്മളെ പലപ്പോഴും ബാങ്കിനെ സമീപിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഒന്നൊരു സിബിൽ ഡിഫോൾട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു കൺവിൻസിങ് ആയിട്ടുള്ള പ്രൊജക്റ്റ് ആയിരിക്കില്ല.
ഉം ഉം ഉം.
അപ്പോൾ അവന് കിട്ടാനുള്ള സാധ്യത കുറവായിരിക്കും. ഇനി ആണെങ്കിൽ ഉറപ്പായിട്ടും ലോൺ കിട്ടും. ഒരു 2 മാസം അല്ലെങ്കിൽ 1-2 മാസത്തിനുള്ളിൽ ലോൺ കിട്ടും. 5 കോടി വരെയൊക്കെ ലോൺ നമ്മൾ ഇഷ്ടംപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിലവിലുള്ള ബിസിനസ്സുകാർ, നിലവിലുള്ള ബിസിനസ് ചിലപ്പോൾ അവർ തുടങ്ങിയിട്ട് 1 2 3 4 5 വർഷങ്ങളൊക്കെ ആയിട്ടുണ്ടാവും.
ഉം ഉം.
അവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ബാങ്കിൽ സമീപിച്ചപ്പോൾ സെക്യൂരിറ്റി ഇല്ല എന്നുള്ള കാരണത്താൽ അവർക്ക് ലോൺ കിട്ടിയിട്ടുണ്ടാവില്ല. ഞാൻ പറയുന്നു, അവർ ഈ സിബിൽ ഹിസ്റ്ററി, ഡിഫോൾട്ട് ഹിസ്റ്ററി ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ അവർ നമ്മളെ സമീപിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇത്തരം ലോണുകൾ.
ഉം ഉം. ഉം ഉം. ഉം ഉം.
Okay okay.
അപ്പോൾ അത് അല്ലെങ്കിൽ അവർക്ക് തന്നെ നേരിട്ട് പോകാമെന്നുള്ളൂ. ഒരു എല്ലാ ബാങ്കും ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ ആ ലോൺ ഡിസ്പേഴ്സ് ചെയ്തിട്ടുണ്ട് നമ്മൾ.
Okay okay.
അപ്പോൾ അത് കിട്ടുന്നില്ല എന്നുള്ളത് വെറുതെ വെറുതെ പറയുന്നതാണ്. അത് കിട്ടാത്ത ആൾക്കാർ തീർച്ചയായിട്ടും ചെറിയ ലോണിനൊക്കെ നമ്മൾ അഡ്വൈസേ കൊടുക്കാറുള്ളൂ. നിങ്ങൾ ഇന്നെ നോക്കിയിട്ട് നമ്മൾ പറയാറുള്ളൂ. ഒരു അത്യാവശ്യം ന്യായമായ എമൗണ്ട് ലോണാണെങ്കിൽ ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തോളൂ. ഇതിൽ ജെന്യൂനിറ്റി ഒരു ഘടകമല്ലേ? ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രോജക്റ്റ്, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വാല്യുവൽ പ്രോജക്റ്റാണ്, അതുപോലെ തന്നെ നമ്മുടെ കമ്പനി കൃത്യമായിട്ട് പോകുന്നുണ്ട്. പക്ഷേ അവിടെ എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ആ സംരംഭകനായിട്ടുള്ളൊരു മീറ്റിംഗ് ഉണ്ടാവുമല്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ജെന്യൂനിറ്റി ഇതിൽ വലിയൊരു ഭാഗമല്ലേ?
ആറ്റിറ്റ്യൂഡ് ബാങ്ക് പ്രധാനമായിട്ട് ചെക്ക് ചെയ്യും. ലോൺ എടുത്തിട്ട് തിരിച്ചടയ്ക്കാൻ ആ ലോണിനല്ലേ നമ്മൾ കൊടുക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ പേഴ്സണൽ ജീവിതത്തിലായാലും നമ്മളൊരാൾക്ക് പൈസ കൊടുത്താൽ തരാത്ത ഒരാൾക്ക് നമ്മൾ കൊടുക്കില്ലല്ലോ. ഇതുപോലെ തന്നെ ബാങ്കും അവൻ്റെ ജെന്യുവൻ അല്ലാത്ത ഒരാൾക്ക് നമ്മൾ കടം ചോദിച്ചാൽ നമ്മൾ കൊടുക്കില്ല.
അതെ അതെ അതെ.
കാരണം ഇത് പബ്ലിക്കിൻ്റെ മണിയായതിൻ്റെ പേരിൽ ബാങ്ക് ഇത് നോക്കിയിട്ടൊക്കെ തന്നെ കൊടുക്കുന്നത്.
ഓക്കെ.
ജെനുവിനിറ്റി നോക്കും, അതിൻ്റെ പ്രൊജക്റ്റിൻ്റെ വയബിലിറ്റി നോക്കും. പ്രൊമോട്ടർ ജെനുവിൻ ആയതുകൊണ്ട് മാത്രം കൊടുക്കണമെന്നില്ല.
ഓക്കെ ഓക്കെ.
അയാൾക്ക് നല്ല ഉദ്ദേശം തന്നെയായിരിക്കും. പക്ഷേ പ്രൊജക്റ്റ് കൊടുത്തിട്ട് അത് വിജയിക്കാൻ സാധ്യതയില്ലാത്ത പ്രൊജക്റ്റാണെങ്കിൽ ബാങ്ക് ഒരിക്കലും നടക്കാത്തൊരു കാര്യത്തെപ്പറ്റി പറഞ്ഞിട്ട് ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ബാങ്ക് കൊടുക്കുകയൊന്നുമില്ല.
കൊടുക്കും. RFSIലിനെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പോൾ സെക്യൂരിറ്റി ഇല്ലാതെയും അതുപോലെ സെക്യൂരിറ്റിയോടെയും കൂടി നിരവധി ലോണുകൾ അതുപോലെ ഒത്തിരി സംരംഭകരെ സഹായിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ നമ്മുടെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്താണ്?
ഞങ്ങൾ ഏകദേശം 20 വർഷത്തോളമായി ഈ RFSIL എന്ന് പറഞ്ഞ സ്ഥാപനം തുടങ്ങിയിട്ട്.
Okay okay okay.
അന്ന് മുതൽ നമ്മൾ ഏകദേശം തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കൂടെ കുറേ അധികം സ്റ്റാഫുകൾ വന്നു. അതിൻ്റെ കൂടെ അന്ന് ഞങ്ങളുടെ ഒരു തുടക്ക സ്റ്റേജിൽ തന്നെ വന്ന രണ്ടുപേരാണ് അരുണും ബിനോജും എന്ന് പറഞ്ഞ രണ്ടുപേര്.
Okay okay.
അവർ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ബിസിനസ് കോൺട്രിബ്യൂട്ട് ചെയ്ത് പോകുന്നുണ്ട്.
അവർ മാർക്കറ്റിങ്ങിലാണോ?
ഇപ്പോൾ അവർ മാർക്കറ്റിങ്ങിലാണ്. അവർ ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ ബിസിനസ് ചെയ്യുന്നുണ്ട്. നമ്മൾ പിന്നെ തുടർന്ന് അങ്ങോട്ട് മാർക്കറ്റിംഗ് സ്റ്റാഫിനെ നമ്മൾ ഡെവലപ്പ് ചെയ്തില്ല. കാരണം ഇവർ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഞങ്ങൾ സ്ട്രാറ്റജി മാറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചിന്തിക്കുന്നത് ഒരു ക്ലയൻറ്റ് നമ്മൾ പോയി അവരെ കൺവിൻസ് ചെയ്ത് നമ്മൾ അങ്ങനെ വിളിക്കുന്നതിന് പകരം അവർ ഞങ്ങളെ മനസ്സിലാക്കി വരട്ടെ എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഞങ്ങളൊരു ക്ലയൻറ്റിന് സർവീസ് കൊടുക്കുന്നു, മിക്കവാറും ആ ക്ലയൻറ്റ് തന്നെ നാലോ അഞ്ചോ പേരെ പിന്നെ പരിചയപ്പെടുത്തി തരും. കാരണം ഞങ്ങൾ ഒരു ക്ലയൻറ്റിനെ വെറുപ്പിക്കാതെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു പറഞ്ഞ കാര്യങ്ങൾ തന്നെ ചെയ്തു കൊടുത്തും ഒരു തെറ്റായ വിവരങ്ങൾ കൊടുക്കാതെ, അതായത് ശരിയായ കാര്യങ്ങൾ അവർ ധരിപ്പിച്ച് തന്നെ ഞങ്ങൾ പോകുന്നത്. ഇതുകൂടാതെ ഞങ്ങളൊരു മാർക്കറ്റിംഗ് സ്റ്റൈൽ എന്ന് വെച്ചാൽ ഞങ്ങളെപ്പോലെ ബിസിനസ് ചെയ്യുന്ന കുറേ കൺസൾട്ടന്മാരുണ്ട്. ഇപ്പോൾ ബാങ്കിങ് ചാനലിൽ പറയാൻ DSA, direct selling agents എന്ന് പറഞ്ഞാൽ കുറേ മറ്റ് സെഗ്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഇപ്പോൾ ഹൗസ് ലോണും അതുപോലെ തന്നെ ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടിയും അല്ലെങ്കിൽ ഇതുപോലെ ഞങ്ങളെപ്പോലെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ ഞങ്ങൾക്ക് ഒരുപാട് റെഫർ ചെയ്ത് തരാറുണ്ട്. കാരണം അവർക്ക് നടക്കാത്ത കേസുകൾ ഇപ്പോൾ പലപ്പോഴും പല കൺസൾട്ടന്മാരും മടിക്കും ഈ ഞങ്ങൾക്ക് റെഫർ ചെയ്യാനായിട്ട്.
Okay okay.
കാരണം ഒരു ക്ലയൻറ്റിനെ റെഫർ ചെയ്ത് മിക്കവാറും അവർക്ക് ക്ലയൻറ്റ് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ചിന്ത കൊണ്ട് റെഫർ ചെയ്യാറില്ല. വൺസ് അവർ ചെയ്ത് ശീലമായി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളത് തുടർന്ന് അവർ ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കും. കാരണം ഞങ്ങൾ വളരെ നല്ല റിലേഷനാണ് എല്ലാവരായിട്ടും പോവുക.
നമ്മൾ
ഈ കൺസൾട്ടന്മാർ, അതായത് DSAക്കാർക്ക് ഉള്ളൊരു പേടി എന്ന് പറയുന്നത് അവരുടെ ക്ലയൻറ്റ് നഷ്ടപ്പെടുമെന്നുള്ളതാണ്.
അപ്പോൾ ഞങ്ങളെ ഒരു വർക്ക് ഏൽപ്പിക്കുകയാണ്. ഞങ്ങളെ ഒരു വർക്ക് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ക്ലയൻറ്റായിട്ട് ഞങ്ങൾ പിന്നെ അതായിട്ട് കോൺടാക്ട് ചെയ്യാറില്ല. ഇൻ കേസ് ആ ക്ലയൻറ്റ് നമ്മളെ വന്നു കഴിഞ്ഞാൽ, ഞങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും പ്രോജക്റ്റ് വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ ഏൽപ്പിച്ച കൺസൾട്ടന്മാരെ അല്ലെങ്കിൽ DSAക്കാരെ വിളിച്ച് ഞങ്ങൾ പറയുകയും അവരെയും കൂടി കൂടെ ചേർക്കുകയും ചെയ്യും.
Okay okay okay.
ഞങ്ങൾ വേറെ കാര്യം ചെയ്യുന്നത് വെച്ചെങ്കിൽ ഞങ്ങളായിട്ട് ഷെയർ ചെയ്യേണ്ട ഫീസ് കൃത്യമായിട്ട് ഞാൻ കൊടുക്കുകയും ചെയ്യും. അതിനകത്ത് പിന്നെ വേറൊരു പിന്നെ കൊടുക്കുക അങ്ങനെയൊന്നുമില്ല. എന്നാണോ ഞങ്ങളുടെ ഫീസ് കിട്ടുന്നത് അതിൽ നിന്ന് നമുക്ക് റെഫർ ചെയ്ത ആൾക്കാർ. അങ്ങനെ ഒരു ബിസിനസ് ആ രീതിയിലും. പിന്നെ ബാങ്കിൻ്റെ സൈഡിൽ നിന്ന് ചിലപ്പോൾ ചില ബാങ്കിൻ്റെ സൈഡിൽ നിന്നൊക്കെ നമുക്ക് നല്ല നല്ല ക്ലയൻസിനെ റെഫർ ചെയ്ത് തരാറുണ്ട്. കാരണം അവർക്ക് നടക്കാതെ പോണ കേസുകൾ നമുക്ക് റെഫർ ചെയ്ത് തരാറുണ്ട്.
Okay okay.
അപ്പോൾ ഒരു നല്ല റിലേഷനിൽ നല്ല ജെൻറ്റിൽമാൻ ഡീലിങ് എല്ലാവരായിട്ടും, ബാങ്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇതുപോലെ DSAക്കാരായിട്ടായിക്കോട്ടെ മറ്റാരുമായിട്ടായാലും നമ്മൾ നല്ല രീതിയിൽ പോകുന്നതുകൊണ്ട് നമുക്ക് ബിസിനസ്സിനൊരു പഞ്ഞുമില്ല എന്ന് തന്നെ പറയാം.